നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ CPM-നും AKG സെന്ററിനും ഉണ്ടാക്കിയ നാണക്കേട് ചില്ലറയൊന്നുമല്ല എന്നാണ് ഇപ്പോൾ CPM-ന് അകത്തു നിന്ന് തന്നെ ഉയരുന്ന വിവാദങ്ങളും കോലാഹലങ്ങളും. ഇതിന് മുൻപ് വരെ, അതായത് നാളിതുവരെ പിണറായി വിജയന്റെ ചെയ്തികളോട് കണ്ണടച്ച് കൂട്ടുനിന്നിട്ടുള്ളവർ തന്നെയായിരുന്നു CPM-ന്റെ സമുന്നതരായ പല നേതാക്കളും അണികളും. പാർട്ടിയും ഭരണവും തന്റെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് CPM-ലെ ഏക ഛത്രാധിപതിയായി പിണറായി വിജയൻ മുന്നേറുമ്പോൾ പിണറായി വിജയൻ എന്ത് തന്നെ ചെയ്താലും അതിനെ ന്യായീകരിക്കുവാൻ വേണ്ടി CPM-ന്റെ സമുന്നതരായ നേതാക്കളെല്ലാവരും ഒത്തൊരുമയോടുകൂടി എന്നും കൂടെയുണ്ടായിരുന്നു എന്നുള്ളതാണ് കഴിഞ്ഞകാല കേരള രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നത്. എന്നാൽ പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ബംഗളൂരുവിൽ എക്സാലോജിക്ക് എന്നൊരു കമ്പനി രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിന്റെ വിലാസമായി കൊടുത്തിരുന്നത് തിരുവനന്തപുരം പാളയത്തുള്ള AKG സെന്ററിന്റെ വിലാസമാണ്. ചരിത്രത്തിൽ ഇന്ന് വരെയും ഒരു CPM-കാരനോ അല്ലെങ്കിൽ ഏതെങ്കിലും CPM-കാരന്റെ ബന്ധുക്കളോ മക്കളോ ചെയ്യാൻ കാണിക്കാത്ത ഒരു പ്രവൃത്തി തന്നെയാണ് പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ചെയ്തത്. കടുത്ത അച്ചടക്ക ലംഘനം തന്നെയാണ് അവർ നടത്തിയിരിക്കുന്നത്. അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന രീതിയിൽ ഒരു സഖാവിന് പോലും ഇത്തരം ഒരു പ്രവൃത്തിയെ അനുകൂലിക്കുവാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് CPM-ന്റെ അണികൾക്കിടയിൽ നിന്നും ഇപ്പോൾ ഉയരുന്ന കോലാഹലങ്ങൾ അത്രയും. ഒരു കാരണവശാലും വീണ വിജയന്റെ ഈ പ്രവൃത്തിയെ ന്യായീകരിക്കാൻ തങ്ങൾക്കാകില്ല എന്ന് തന്നെയാണ് CPM-ന്റെ അണികൾക്കിടയിൽ നിന്ന് ഉയരുന്ന ആരോപണങ്ങളും ആക്ഷേപങ്ങളും. തങ്ങളുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി CPM-നെയും AKG സെന്ററിനെയും പൊതുജന മധ്യത്തിൽ ആക്ഷേപിച്ചിരിക്കുന്നു, അവഹേളിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ CPM-നകത്ത് നിന്നും ഉയരുന്ന ആരോപണങ്ങൾ. ഒരു CPM-കാരനോ DYFI-കാരനോ SFI-കാരനോ അഥവാ ഏതെങ്കിലും പാർട്ടിയിലെ ഉന്നതരായ നേതാവിനോ പോലും തോന്നാത്ത, കാണിക്കാത്ത ധൈര്യം തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതായത് CPM എന്ന പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആരെങ്കിലും ഇതുവരെയും അവരവരുടെ ഏതെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി AKG സെന്ററിന്റെ വിലാസം ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചോദ്യത്തിന് തന്നെയാണ്. അത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ തന്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി വീണ വിജയൻ ഇത് ചെയ്തിരിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവും സമ്മതമില്ലാതെ ഒരു കാരണവശാലും വീണ വിജയൻ ഇങ്ങനെ ചെയ്യില്ല എന്നുകൂടി CPM-ന്റെ ചില അണികൾ പറയുന്നു. അതായത് ഇത് ആരാണോ ചെയ്തത് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിൽ കൃത്യമായ രീതിയിൽ തന്നെ വിഷമിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം അവർ ഏറ്റെടുക്കണം. ഇതിന്റെ ഈ കുരിശ് ചുമക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന മട്ടിലാണ് ഇപ്പോൾ ബഹുഭൂരിപക്ഷം CPM അണികളും എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതായത് പാർട്ടിയിലെ പിണറായിസ്റ്റുകൾ എന്ന് വിശേഷിപ്പിച്ചിരുന്ന ആളുകൾ പോലും ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പിണറായിയെ കണ്ണടച്ച് വിശ്വസിച്ചിരുന്ന ആളുകളിൽ പലരും ഇപ്പോൾ കൂറുമാറിയിരിക്കുന്നു. ഇനിയും ഈ മകൾ എന്ന മാലിന്യത്തെ ചുമക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന മട്ടിൽ തന്നെയാണ് പല നേതാക്കളും പല അണികളും ഇപ്പോൾ മറനീക്കി പുറത്തു വന്ന് സംസാരിക്കുന്നത് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.
ഇതിനിടെ MM ലോറൻസിന്റെ മകൾ ആശാ ലോറൻസിന്റെ ഒരു FB കുറിപ്പുണ്ടായിരുന്നു. ആയിരങ്ങൾ ചോരയും നീരും കൊടുത്ത് പടുത്തുയർത്തിയ പ്രസ്ഥാനമാണിത്. യഥാർത്ഥ CPM-കാരുടെ ആത്മാഭിമാനത്തിന്റെ ഉത്തുംഗ ശൃംഗം തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ ആത്മാഭിമാനത്തിന്റെ പ്രതീകമാണ് AKG centre. ഏതൊരു പാർട്ടി പ്രവർത്തകന്റെയും അഭിമാന ഗോപുരമാണ് AKG centre. ഈ AKG സെന്ററിനെ വളരെ പവിത്രമായി തന്നെയാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് വിശ്വാസികളും CPM-കാരും കണക്കിലെടുക്കുന്നത്. അതിനെ ഇതുപോലെ കച്ചവടവൽക്കരിക്കുവാൻ വേണ്ടി ആരെങ്കിലും മുതിർന്നിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്, നിയമ നടപടികൾക്ക് വിധേയമാക്കേണ്ടത് തന്നെയാണ് എന്നാണ് ആശാ ലോറൻസിന്റെ FB കുറിപ്പുകളുടെ വരികൾക്കിടയിൽ വായിക്കാൻ കഴിയുന്നത്. കേരളത്തിലെ പാവപ്പെട്ട സാധാരണക്കാരായ CPM-കാരുടെ ആത്മാഭിമാനത്തിന്റെ ചിഹ്നം തന്നെയാണ് AKG centre. ഈ AKG സെന്ററിന് മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന അരിവാൾ ചുറ്റിക നക്ഷത്രത്തെക്കുറിച്ചും ആശാ ലോറൻസ് തന്റെ കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ഒരു പാർട്ടി കോൺഗ്രസിന് വേണ്ടി ഷിപ്പ്യാർഡിലെ തൊഴിലാളികൾ ഉണ്ടാക്കിയതാണ് AKG സെന്ററിന് മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന കൂറ്റൻ അരിവാൾ ചുറ്റിക നക്ഷത്രം. പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞപ്പോൾ ഇതെവിടെ സ്ഥാപിക്കും എന്നുള്ളതായിരുന്നു പിന്നീടുള്ള ആലോചനകൾ. അത്രത്തോളം കൂറ്റൻ ചിഹ്നം തന്നെയാണ്, അത്രത്തോളം ഭാരമേറിയ ചിഹ്നം തന്നെയായിരുന്നു അത്, അത്രത്തോളം വിലപിടിപ്പുള്ള ഒരു നിർമ്മിതിയായിരുന്നു. ഇതിനും ഒരു നിർദ്ദേശം ഉണ്ടാക്കിയത് അല്ലെങ്കിൽ പോംവഴി കണ്ടെത്തിയതും MM ലോറൻസ് തന്നെയായിരുന്നു എന്ന് ആശാ ലോറൻസ് അനുസ്മരിക്കുന്നു. CPM-ന്റെ ആസ്ഥാന മന്ദിരമായ ആത്മാഭിമാനത്തിന്റെ ചിഹ്നമായ AKG സെന്ററിന് മുന്നിൽ ഈ ചിഹ്നം സ്ഥാപിക്കാൻ നടപടിയെടുക്കണം എന്നുള്ളത് തന്നെയായിരുന്നു അന്ന് MM ലോറൻസ് CPM പാർട്ടിക്ക് മുൻപാകെ വച്ച നിർദ്ദേശം. അത് സ്വീകരിക്കപ്പെട്ടു. അന്ന് മുതലാണ് AKG സെന്ററിന് മുന്നിൽ ഈ കൂറ്റൻ അരിവാൾ ചുറ്റിക നക്ഷത്രം സ്ഥാപിക്കപ്പെട്ടത്. ഒരുപാട് ആളുകൾ, അതായത് ഒരുപാട് സഖാക്കളുടെ ചോരയും നീരും കൊടുത്ത് പടുത്തുയർത്തിയ ഈ പ്രസ്ഥാനത്തെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ആരെങ്കിലും വിനിയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവരൊന്നും യഥാർത്ഥ പാർട്ടിക്കാരല്ല, വിപ്ലവ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ആളുകളല്ല, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ആളുകളല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ CPM-നകത്ത് നിന്നും തന്നെ ഉയരുന്ന ആരോപണങ്ങൾ. മഹാനായ ഒരു മനുഷ്യന്റെ പേരിലുള്ള സ്ഥാപനമാണിത്, അല്ലെങ്കിൽ മഹാനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ പേരാണ് ഈ സ്ഥാപനത്തിന് നൽകിയിരിക്കുന്നത്, ഈ മന്ദിരത്തിന് നൽകിയിരിക്കുന്നത്. പാർട്ടിക്ക് വേണ്ടി ജീവിക്കുകയും പാർട്ടിക്ക് വേണ്ടി മരിക്കുകയും പാർട്ടിക്ക് വേണ്ടി ശ്വസിക്കുകയും ഒക്കെ ചെയ്തു എന്ന് വിശേഷിപ്പിക്കാവുന്ന മഹാനായ AKGയുടെ പേരിൽ പടുത്തുയർത്തിയിരിക്കുന്ന ഈ മന്ദിരത്തിന്റെ വിലാസം തങ്ങളുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഉപയോഗിച്ചവരാരും തന്നെ CPM-കാരല്ല എന്ന് തന്നെയാണ് ആശാ ലോറൻസിന്റെ FB കുറിപ്പിന്റെ വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് പിണറായി വിജയനെയും പിണറായി വിജയന്റെ മകൾ വീണ വിജയനെയും നിശിതമായി വലിച്ചു കീറി കുടഞ്ഞൊട്ടിച്ചുകൊണ്ട് തന്നെയാണ് ആശാ ലോറൻസ് ഇത്തരത്തിൽ ഒരു FB കുറിപ്പിട്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്തെന്നറിയാത്ത, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആദർശശുദ്ധി എന്തെന്നറിയാത്ത ആളുകൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ ബന്ധുമിത്രാദികൾ ഇതുപോലെ പാർട്ടിയെയും പാർട്ടി സ്ഥാപനങ്ങളെയും കച്ചവടവൽക്കരിക്കുവാൻ വേണ്ടി ശ്രമിക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്നാണ് പല CPM-കാരും ചൂണ്ടിക്കാണിക്കുന്നത്.
പല രാഷ്ട്രീയ പ്രതിയോഗികളും ഇത് തന്നെയാണ് എടുത്തു പറയുന്നത്. അതായത് കച്ചവടവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ എന്ന് പൊതുജനങ്ങൾക്കിടയിൽ ഒരു ധാരണയുണ്ടാക്കുവാൻ ഈ സംഭവം ധാരാളം മതിയായിരിക്കുന്നു എന്ന് തന്നെയാണ്. പാർട്ടിയെ പണമുണ്ടാക്കുവാനുള്ള ഒരു കറവ പശുവായി മാറ്റിയിരിക്കുന്നു ചിലർ എന്നാണ് പല നേതാക്കളും പല അണികളും ഇപ്പോൾ അടക്കം പറയുന്നത്. കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോഴുമെല്ലാം പാർട്ടിയെ ഇതുപോലെ കച്ചവടവൽക്കരിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ പാർട്ടി സ്ഥാപനങ്ങളെ കച്ചവടവൽക്കരിക്കുവാൻ വേണ്ടി പലപ്പോഴും ശ്രമം നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും ആക്ഷേപമായി ഉയർത്തി കാണിക്കുന്നത്. അന്ന് തൊട്ട് ഇന്നോളം പല നേതാക്കളും പല നേതാക്കളുടെ മക്കളും CPM-ന്റെ ഈ ആത്മാഭിമാന സ്തംഭമായ ഈ മന്ദിരത്തെ പലരും അവരവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പല കോണുകളിൽ നിന്നും ഉയരുന്ന ആക്ഷേപങ്ങൾ. അതെന്ത് തന്നെയായാലും നാളിതുവരെയും തിരുവനന്തപുരത്തുള്ള AKG സെന്ററിനെ സ്ഥാപിത താല്പര്യത്തിന് വേണ്ടി സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ആരും ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് ചരിത്രം തന്നെയാണ്. എന്നാൽ ആ ചരിത്രത്തെ തിരുത്തി എഴുതിക്കൊണ്ടാണ് ഇപ്പോൾ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ മകൾ അത്തരം ആദർശങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് തങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ആസ്ഥാന മന്ദിരത്തിന്റെ വിലാസം തന്നെ തന്റെ കമ്പനിക്ക് കൊടുത്തിരിക്കുന്നത്. ആ കമ്പനി ഇപ്പോൾ വിവാദത്തിൽപ്പെട്ടിരിക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ പോലുള്ള അന്വേഷണ ഏജൻസികൾ അഴിമതി ആരോപണത്തിന്റെ പേരിൽ എക്സാലോജിക് എന്ന വീണ വിജയന്റെ കമ്പനിയുടെ കേസിനെ ആസ്പദമാക്കി ഇപ്പോൾ AKG സെന്ററിലേക്ക് കടന്നു കയറുവാൻ വേണ്ടി ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതും CPM-കാരെ സംബന്ധിച്ചിടത്തോളം നാണക്കേടുണ്ടാക്കിയിരിക്കുന്നു. സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി കമ്പനി തുടങ്ങുമ്പോൾ ആ കമ്പനിക്ക് AKG സെന്ററിന്റെ വിലാസം കൊടുക്കുന്നു. ആരോടും ആലോചിക്കാതെ, പാർട്ടിയോടോ പാർട്ടി അണികളോടോ നേതാക്കളോടോ ആലോചിക്കാതെ തന്നിഷ്ടപ്രകാരം വീണ വിജയൻ അത് ചെയ്യുന്നു. മാത്രമല്ല, ആ കമ്പനി സാമ്പത്തിക ക്രമക്കേടുകളിലും അഴിമതികളിലും പെട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ പോലുള്ള ഏജൻസികളുടെ അന്വേഷണ പരിധിയിൽ വരുന്നു. വിലാസം AKG സെന്ററിലായതിനാൽ അന്വേഷണ ഏജൻസികൾക്ക് AKG സെന്ററിൽ വന്ന് അന്വേഷിക്കേണ്ടത് ബാധ്യത വരുന്നു. അതായത് AKG സെന്ററിലേക്ക് അന്വേഷണ ഏജൻസികൾ ഒരു സാമ്പത്തിക ക്രമക്കേടിന്റെ കാര്യത്തിൽ വീണ വിജയന്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു കമ്പനിയുടെ പേരിൽ AKG സെന്ററിലേക്ക് കടന്നു കയറുന്നു എന്ന് പറയുമ്പോൾ ഇതിൽ പരം നാണക്കേട് CPM-ന്റെ അനുഭാവികൾക്കും CPM-ന്റെ നേതാക്കൾക്കും ഉണ്ടാകാനില്ല എന്ന് തന്നെയാണ് ആശാ ലോറൻസും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഇതിന് പിണറായി വിജയൻ CPM അനുഭാവികളോടും പാർട്ടിയോടും മറുപടി പറയേണ്ടതായി വരും എന്ന് തന്നെയാണ് പല കോണുകളിൽ നിന്നും ഉയരുന്ന ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും. വരും നാളുകളിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം AKG സെന്ററിലേക്ക് കടന്നു കയറുമോ, അന്വേഷണ ഉദ്യോഗസ്ഥർ AKG സെന്ററിലെത്തുമോ, പരിശോധന നടത്തുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ പറയാനാകില്ല. ഒരു പക്ഷേ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് കേരളത്തിലെ CPM-ന്റെ നെഞ്ചത്ത് ഏൽക്കുന്ന ഏറ്റവും വലിയ പ്രഹരമായിരിക്കും എന്ന് തന്നെയാണ് ഓരോ CPM പ്രവർത്തകരും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്.
എന്തായാലും അത്തരത്തിൽ ഒരു പ്രവൃത്തി ഉണ്ടാകുമ്പോൾ ഏത് തരത്തിൽ അതിനെ പ്രതികരിക്കേണ്ടു, ഏത് തരത്തിൽ അതിനെ പ്രതിയോഗിക്കേണ്ടു എന്നറിയാതെ വിഷമിക്കുകയാണ് കേരളത്തിലെ CPM വക്താക്കൾ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായും AKG സെന്ററിന് വിലാസമാക്കി വീണ വിജയൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ആ വിലാസം തേടി പിടിച്ച് വരാതിരിക്കാൻ സാധിക്കില്ല. അത് നിയമ നടപടികളുടെ ഭാഗം തന്നെയാണ്. അതിനെ ചെറുക്കുവാൻ ഇന്ത്യയിൽ വ്യവസ്ഥാപിതമായ നിയമങ്ങളൊന്നും അനുവദിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. അക്ഷരാർത്ഥത്തിൽ CPM-ന്റെ ആസ്ഥാന മന്ദിരം, ആത്മാഭിമാന ഗോപുരമായ മന്ദിരമായ AKG സെന്ററിനെ വീണ വിജയൻ പോലീസിന് മുമ്പിൽ അന്വേഷണത്തിന് വേണ്ടി തുറന്നിട്ട് കൊടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു നാണക്കേടുണ്ടാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ CPM അണികൾക്കിടയിൽ ഉയരുന്ന വികാരം.